Welcome to my channel. ഇന്ന് നമ്മൾ പഞ്ഞി പോലെ സോഫ്റ്റായ ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ചോറ് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. വറുത്ത അരിപ്പൊടിയാണ്, എന്നാലും idiyappam നല്ല soft ആവാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഒന്നുകൂടെ ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അരിപ്പൊടി ചേർത്ത് ഒരു 3 മിനിറ്റ് ഏറ്റവും ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കിയാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ച ചോറ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി ജാർ കഴിയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കണം. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ച പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. നമ്മൾ ആകെ 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തേക്കണത്. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. കയ്യിലൊട്ടി വരുമ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. ഇനി ഏറ്റവും ചെറിയ ഹോളുള്ള മോൾഡ് വെച്ചിട്ട് idiyappam ഉണ്ടാക്കിയെടുക്കുക. അപ്പത്തട്ടിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വാഴയിലയിലോ ഒരു പ്ലേറ്റിലോ ഉണ്ടാക്കിയെടുക്കുക. വെള്ളം നന്നായിട്ട് തിളക്കുമ്പോൾ അപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിൽ നമ്മളുടെ idiyappam നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.